ഭൂമിയിലെ പോലെ തന്നെ കടലിനടിയിലും വമ്പൻ അഗ്നിപർവ്വതങ്ങളുണ്ടെന്ന് വായിച്ചിട്ടുണ്ടാകുമല്ലോ. അനേകം കിലോമീറ്ററുകൾ ഉയരമുള്ള അഗ്നിപർവ്വതങ്ങൾ വരെ കടലിനടിയിലുള്ളതായി ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുണ്ട്. എന്തിന്, ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമുള്ളത് പോലും കടലിനടിയിലാണ്. ഇത്തരത്തിൽ അമേരിക്കയിലെ ഒറിഗോൺ എന്ന തീരപ്രദേശത്തിനടുത്ത് കടലിനടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അഗ്നിപർവ്വതമാണ് axial seamount. ഒറിഗോൺ കോസ്റ്റിൽ നിന്ന് 300 മൈൽ അകലെ 5000 അടി താഴ്ചയിലാണ് ഇതിന്റെ നിൽപ്പ്. ഏകദേശം 3600 അടി ഉയരവുമുണ്ട്. എന്ന് വെച്ചാൽ 1 കിലോമീറ്ററിലധികം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആക്സിയൽ മൗണ്ടിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു ശാസ്ത്രജ്ഞർ. ശരിക്കു പറഞ്ഞാൽ കുറച്ച് വർഷങ്ങളല്ല, പതിറ്റാണ്ടുകൾ. കാരണം വേറൊന്നുമല്ല, ഈ അഗ്നിപർവ്വതം ചെറുതായി ഒന്ന് വലുതാവാൻ തുടങ്ങിയിരുന്നു. തന്നെയുമല്ല, ആക്സിയൽ മൗണ്ടിന്റെ സ്വാധീനം മൂലം ചെറുതും വലുതുമായ ഭൂമികുലുക്കങ്ങളും വർദ്ധിക്കുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ആക്സിയൽ മൗണ്ടിനെ കാര്യമായി പഠനവിധേയമാക്കി ശാസ്ത്രജ്ഞർ. ഒടുവിൽ വർഷങ്ങൾക്കിപ്പുറം അവരെത്തിയത് ഞെട്ടിക്കുന്ന ഒരു നിഗമനത്തിലേക്കായിരുന്നു. axial seamount ഉടൻ തന്നെ പൊട്ടിത്തെറിക്കും എന്നതായിരുന്നു ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ ആ കാര്യം. ഉടനെ എന്നാൽ 2025 അവസാനിക്കുന്നതിന് മുൻപ്, ചിലപ്പോൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ. എപ്പോൾ വേണമെങ്കിലും ആ പൊട്ടിത്തെറി പ്രതീക്ഷിക്കാമെന്നാണ് ഒറിഗോൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ വോൾക്കാനോളജിസ്റ്റും ഗവേഷകനുമായ ബിൽ ചാഡ്വിക്ക് പറയുന്നത്. സെൻസറുകളുടെ ഒരു നെറ്റ്വർക്ക് തന്നെ ആക്സിയൽ സീമൗണ്ടിന്റെ പരിസരത്ത് സെറ്റ് ചെയ്താണ് ചാഡ്വിക്കും സംഘവും ഈ നിഗമനത്തിലെത്തിയത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ആക്സിലിന്റെ ഉള്ളിൽ എന്തോ ഉരുണ്ടുകൂടുന്നതിന്റെ സൂചനകൾ ഈ സെൻസറുകൾ എത്തിച്ചിരുന്നു. അഗ്നിപർവ്വതത്തിന്റെ ഉള്ളിൽ മാഗ്മ ഉരുണ്ടുകൂടുന്നുണ്ട് എന്നതിന്റെ ലക്ഷണങ്ങളായിരുന്നു അത്. മാർച്ച് അവസാനവും ഏപ്രിൽ ആദ്യവുമായി ഒറിഗോണിലും പരിസര പ്രദേശങ്ങളിലും ചെറുതും വലുതുമായ 1000-ഓളം ഭൂമി കുലുക്കങ്ങളും രേഖപ്പെടുത്തിയതോടെ അവർ അക്കാര്യം ഉറപ്പിച്ചു. axial seamount ഉടൻ തന്നെ പൊട്ടിത്തെറിക്കും. ഭൂമിയുടെ പുറന്തോട് നിർമ്മിച്ചിരിക്കുന്നത് ടെക്ടോണിക് പ്ലേറ്റുകൾ കൊണ്ടാണെന്ന് അറിയാമല്ലോ. ഇവ അകലുമ്പോഴോ ഒന്ന് മറ്റൊന്നിനോട് ഇടിച്ചു കയറുമ്പോഴോ ഒക്കെ ഭൂമിയുടെ അകക്കാമ്പിന് പുറത്തുള്ള മാൻഡിൽ ഉരുകാൻ തുടങ്ങും. ഇങ്ങനെ മാൻഡിൽ ഉരുകി ഉണ്ടാകുന്നതാണ് മാഗ്മ. ഒരു തരത്തിൽ പറഞ്ഞാൽ പാറ ഉരുകി ഉണ്ടാകുന്ന ദ്രാവകം. ഇങ്ങനെ വർഷങ്ങളോളം എടുത്തുണ്ടാകുന്ന മാഗ്മ പുറത്തേക്ക് വരാൻ സമ്മർദ്ദം ചെലുത്തപ്പെടുമ്പോഴാണ് അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുന്നത്. US-ലെ ഹവായിലൊക്കെ കാണുന്ന തരത്തിൽ ദ്രവ്യം കൂടിയ ലാവ പുറപ്പെടുവിക്കുന്ന അഗ്നിപർവ്വതമാണ് axial seamount. ഒരു പൊട്ടിത്തെറി നടന്ന് കുറച്ചു കഴിഞ്ഞാവും പിന്നെയും പൊട്ടിത്തെറിക്കുക. തുടരെ തുടരെ അങ്ങനെ കുറച്ചു സമയം പൊട്ടിത്തെറികൾ ഉണ്ടാവും. മറ്റ് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ പോലെ മനുഷ്യർക്ക് അത്ര കേടുപാടുകൾ ഉണ്ടാക്കില്ല കടലിനടിയിലെ പൊട്ടിത്തെറികൾ. ഈ പൊട്ടിത്തെറികൾ നടക്കുന്ന കടൽ മേഖലകളിലൂടെ സഞ്ചരിക്കുമ്പോൾ പോലും ഇവ അറിയണമെന്നുമില്ല. ആക്സിയൽ സീമൗണ്ടിന്റെ കാര്യത്തിലാണെങ്കിൽ തീരത്ത് നിന്ന് മൈലുകൾ അകലെയാണ് ഇതുള്ളത്. സമുദ്രതലപ്പിൽ നിന്ന് മൈലുകളോളം താഴ്ചയിലും. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് ഈ പൊട്ടിത്തെറി ഉപദ്രവമൊന്നും ഉണ്ടാക്കില്ല. പക്ഷേ കടലിനടിയിലെ പൊട്ടിത്തെറികളിൽ ഏറ്റവും വലുത് തന്നെയാകും അത്. 2015 axial seamount പൊട്ടിത്തെറിച്ചപ്പോൾ 450 അടി കനത്തിലാണ് ലാവ പുറത്തേക്കൊഴുകിയത്. 1998-ലും 2011-ലും 2015-ലുമായി 3 തവണ ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. 3 തവണയും 100 മീറ്ററിലധികം കനത്തിൽ ലാവ പുറത്തേക്ക് പ്രവഹിച്ചിരുന്നു. axial seamount ഉടൻ പൊട്ടിത്തെറിക്കും എന്ന കണ്ടെത്തൽ ശാസ്ത്രലോകത്തിന് ഒരു തരത്തിൽ നേട്ടം തന്നെയാണെന്ന് പറയാം. കാരണം കടലിനടിയിലെ ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഇതിനു മുൻപ് ഇത്ര കൃത്യമായി ശാസ്ത്രജ്ഞർ പ്രവചിച്ചിട്ടില്ല.
Axial സീമൗണ്ടിനെ നിരീക്ഷിക്കാനെടുത്ത മാർഗങ്ങൾ ഉപയോഗിച്ച് ഇനി കടലിന് വെളിയിലുള്ള അഗ്നിപർവ്വതങ്ങളെയും നിരീക്ഷിക്കാം എന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. അതുവഴി അഗ്നിപർവ്വത സ്ഫോടനങ്ങളും പ്രവചിക്കാമെന്നിരിക്കെ അത് ഗുണകരമാവുകയുള്ളൂ എന്ന് പറയുകയാണ് ശാസ്ത്രലോകം.